ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിനായുള്ള തൃശൂർ ജില്ലയിലെ 21 ഗ്രാമപഞ്ചായത്തുകളിലെ സംവരണ വാർഡുകൾ നറുക്കെടുപ്പിലൂടെ നിശ്ചയിച്ചു. ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെ നേതൃത്വത്തിലാണ് നറുക്കെടുപ്പ് നടന്നത്. പട്ടികജാതി, പട്ടികജാതി വനിത, വനിത എന്നീ വിഭാഗങ്ങൾക്കായുള്ള സംവരണ വാർഡുകളാണ് നറുക്കെടുത്തത്.
ചാവക്കാട്, wadakkanchery, പുഴയ്ക്കൽ, മാള എന്നീ നാല് ബ്ലോക്കുകളിലെ 21 ഗ്രാമപഞ്ചായത്തുകളിലെ സംവരണ മണ്ഡലങ്ങൾ നിശ്ചയിക്കുന്നതിനുള്ള നടപടികളാണ് തിങ്കളാഴ്ച ആരംഭിച്ചത്. നറുക്കെടുപ്പ് വ്യാഴാഴ്ച വരെ തുടരും. ഇതിന് പിന്നാലെ ഒക്ടോബർ 16-ന് മുനിസിപ്പാലിറ്റിയിലേക്കും ഒക്ടോബർ 18-ന് ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കും 21-ന് ജില്ലാ പഞ്ചായത്തുകളിലേക്കുമുള്ള സംവരണ വാർഡുകൾ നിശ്ചയിക്കുന്നതിനുള്ള നറുക്കെടുപ്പും നടക്കും. ഗ്രാമപഞ്ചായത്തുകളിലെ സംവരണ പട്ടിക ഇപ്രകാരമാണ്. desamangalam പട്ടികജാതി സ്ത്രീ സംവരണം 5 നമ്പ്രം, 17 desamangalam സെന്റർ പട്ടികജാതി സംവരണം 11 മേലെ തലശ്ശേരി സ്ത്രീ സംവരണം 3 പല്ലൂർ സെന്റർ, 6 കറ്റുവട്ടൂർ, 10 കുന്നുപുറം, 13 desamangalam കൂട്ടുപാത, 14 തലശ്ശേരി, 15 കടുകശ്ശേരി. erumapetty പഞ്ചായത്തിൽ പട്ടികജാതി സ്ത്രീ സംവരണം 2 erumapetty, 5 മുരിങ്ങാത്തേരി. പട്ടികജാതി സംവരണ സീറ്റായി വാർഡ് 17 കോട്ടപ്പുറമാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. സ്ത്രീ സംവരണം 3 പതിയാരം, 6 മങ്ങാട്, 8 എടക്കാട്, 9 മുട്ടിക്കൽ, 11 തൃക്കണപതിയാരം, 14 കാഞ്ഞിരംകോട്, 16 ആറ്റത്ര, 18 നെല്ലുവായി. മുള്ളൂർക്കര പഞ്ചായത്തിലെ പട്ടികജാതി സ്ത്രീ സംവരണ വാർഡായി വാർഡ് 6 ആറ്റൂരിനെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. പട്ടികജാതി സംവരണം വാർഡ് 15 വാഴക്കോട് മണ്ണുവട്ടം, സ്ത്രീ സംവരണം 2 ഇരുനിലംകോട്, 3 SN Nagar, 4 Ambalamkunnu, 12 Vandipparambu, 13 Mullurkara town, 14 Vazhakkode Edalamkunnu, 16 Kannampara. Thekkumkara പഞ്ചായത്തിലെ പട്ടികജാതി സ്ത്രീ സംവരണ വാർഡായി വാർഡ് 17 മലാക്കയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. പട്ടികജാതി സംവരണം വാർഡ് 4 വാഴാനി, സ്ത്രീ സംവരണം വാർഡ് 3 വിരിപ്പാക്ക, 5 മണലിത്തറ കിഴക്കേക്കര, 10 ഊരാക്കോട്, 12 കരുമത്ര വടക്കേക്കര മരത്തംകോട്, 15 കല്ലമ്പാറ, 17 ചെമ്പോട്, 18 thekkumkara, 19 പുന്നമ്പറമ്പ്. varavoor പട്ടികജാതി സ്ത്രീ സംവരണം വാർഡ് 11 വെട്ടുകാട്, വാർഡ് 15 varavoor ഹൈസ്കൂൾ. പട്ടികജാതി സംവരണം വാർഡ് 6 രാമൻകുളം, സ്ത്രീ സംവരണം വാർഡ് 2 പാറപ്പുറം, 4 പിലാക്കാട്, 8 varavoor LP school, 9 Kammulli, 13 Kottuppuram, 14 Kozhikottukulam എന്നീ വാർഡുകളെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്.
You are watching VCV News.